തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പഞ്ചായത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി KSKTU Pandikkad panchayat committee ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം N കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നാളുകളെ പെൻഷൻ ഘട്ടം ഘട്ടമായി നമ്മൾ വർദ്ധിപ്പിക്കും. അതാണ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള കാര്യം. അതാണ് 21-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ചെയ്തത്. 1000 റുപ്യൊക്കെ വർദ്ധിപ്പിച്ചു. പിന്നീട് അത് 1500-ആക്കി, 1200-ആക്കി, 1500-ആക്കി, 1600-ആക്കി. അങ്ങനെയാണ് നമ്മൾ വർദ്ധിപ്പിച്ചത്. ഞാൻ ഒറ്റ കാര്യം നമ്മൾ ചോദിക്കാം, പെൻഷൻ എതിർത്ത ആളുകളോട്, അവരോട് നമ്മൾ ചോദിക്കുന്നത്, UDFന്റെ ഗവൺമെന്റ് നമ്മളെ കേരള സംസ്ഥാനം ഭരിച്ചപ്പോ എത്ര നമ്മൾ പെൻഷന്റെ വർധനവ് വരുത്തിയിട്ടുണ്ട്? കോൺഗ്രസിലേക്ക് നമ്മൾ ഭരിക്കാതെ വരുത്തല്ലോ. ആകെ അവർ വർധന വരുത്തിയത് 100 റുപ്യാണ്. ആന്റണി ഗവൺമെന്റ് ഭരിച്ചപ്പോ 25, 28 മാസ പെൻഷൻ കുടിശ്ശിക. അതിനാണ് VSന്റെ ഗവൺമെന്റ് വന്നത്. അച്യുതാനന്ദന്റെ ഗവൺമെന്റ് വന്നപ്പോ ആ കുടിശ്ശിക തീർത്തു കൊടുത്തു. അങ്ങനെയല്ലേ ഉണ്ടായത്? മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയപ്പോ 18 മാസ പെൻഷൻ കുടിശ്ശിക. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ വന്നപ്പോ ആ കുടിശ്ശിക തീർത്ത് പെൻഷൻ വർദ്ധിപ്പിച്ചു. ഇപ്പോ നമുക്ക് പെൻഷന് കുടിശ്ശിക ഉണ്ടോ? എല്ലാ പെൻഷനും കിട്ടിയില്ലേ?
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്നീ മുദ്രാവാക്യവുമായാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. മുൻഷാദ് വെട്ടിക്കാട്ടിരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K Haridasan, Sankaran Korambayil, NT Haridasan, Ramdas, Sridevi, Suhra, Krishnaja Valarad, Suneera, Sundaran east, Yunus വടക്കൻ, ദേവകി എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.